നമസ്കാരം. വീടിന് പുറത്തിറങ്ങാൻ അനുവദിക്കാത്തതിൽ ഭർത്താവിനെ കൊന്ന ഭാര്യ മകന്റെ നിർണായക മൊഴിയിൽ കുടുങ്ങി. ആഗ്രയിലാണ് സംഭവം. മകളുടെ സഹായത്തോടെയായിരുന്നു 45-കാരിയായ യുവതി ഭർത്താവിനെ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ യുവതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച കോടതി. ഉത്തർപ്രദേശിലെ ഹത്രാസിലെ കോടതിയാണ് 45-കാരിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. 17-കാരിയായ മകളാണ് കൊലപാതകത്തിന് സഹായിച്ചത്. കബാസിയ ഗ്രാമവാസിയായ 45-കാരിക്കെതിരെ നിർണായക തെളിവായത് 18-കാരനായ മകന്റെ മൊഴിയായിരുന്നു. ഓഗസ്റ്റ് 27-നാണ് സംഭവമുണ്ടായത്. 45-കാരിയായ കാന്തി ദേവി 17-കാരിയായ മകളുടെ സഹായത്തോടെ ഭർത്താവിനെ കൊലപ്പെടുത്തുകയായിരുന്നു. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിലായിരുന്നു യുവതിയുടെ ഭർത്താവ് കൊല്ലപ്പെട്ടത്. ഗുരുതരമായ പരിക്കുകളോടെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ചികിത്സയിലായിരുന്നു ഇയാൾ 2 ദിവസത്തിനുള്ളിൽ മരണപ്പെടുകയായിരുന്നു. വീണ് പരിക്കേറ്റുള്ള മരണമെന്നായിരുന്നു പ്രാഥമിക വിലയിരുത്തൽ. ഇതോടെ കൊലപാതകം ചെയ്തത് ആരും അറിയില്ലെന്ന് യുവതിയും മകളും കണക്കുകൂട്ടി. എന്നാൽ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന 18-കാരനായ മകന്റെ ആവശ്യം കേസിൽ വഴിത്തിരിവുണ്ടാക്കി. പിതാവിന്റെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമാക്കിയാണ് 18-കാരൻ പോലീസിനെ സമീപിച്ചത്. തുടർന്ന് അന്വേഷണം ആരംഭിച്ച പോലീസിന് നിർണായകമായ തെളിവുകൾ ലഭിക്കുകയായിരുന്നു. 45-കാരിയും ഭർത്താവും തമ്മിലും കലഹം പതിവായിരുന്നുവെന്ന് പോലീസിന് വ്യക്തമായി. ഭാര്യയ്ക്ക് നടപ്പുദോഷമുണ്ടെന്നാരോപിച്ച് വീടിന് പുറത്തിറങ്ങാൻ പോലും ഭർത്താവ് അനുവദിച്ചിരുന്നില്ല. കാന്തിദേവിക്ക് പിന്നാലെ മകളെയും വീടിന് പുറത്തേക്ക് പോലും വരാൻ പിതാവ് അനുവദിച്ചിരുന്നില്ല. ഇതിന്റെ പ്രതികാരം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. അമ്മയും മകളും ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ അറസ്റ്റിലായ 17-കാരുടെ കേസ് ജുവനൈൽ കോടതിയാണ് പരിഗണിക്കുന്നത്. ജീവപര്യന്തം കഠിന തടവിന് പുറമെ 25,000 രൂപ പിഴയും കാന്തിദേവി ഒടുക്കണം. അല്ലാത്ത പക്ഷം ശിക്ഷ 6 മാസം കൂടി അനുഭവിക്കണമെന്നാണ് കോടതി വിശദമാക്കിയത്.